ഹലോ.
ഹലോ.
ആ,
അത് ലിയാഖത്ത് എന്ന ആളാ?
അതെ.
ആ, നിങ്ങളെ വീഡിയോ കാണുന്നുണ്ട്, അതുകൊണ്ട് വിളിച്ചു നോക്കിയാ.
ആ,
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇസ്ലാമിനെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത്?
നമ്മളിനിപ്പോ പ്രത്യേകിച്ച് എന്താ താഴ്ത്തി കെട്ടാള് ഓൾറെഡി താഴെയല്ലേ കിടക്കണേ.
എന്താ ഇപ്പൊ താഴെയുള്ളത്?
എന്തിപ്പോ അങ്ങനെ തോന്നാൻ കാരണം? എന്ത് വിഷയത്തിലാണ് താഴ്ത്തി കെട്ടിന്ന് നമുക്ക് തോന്നിയത്? അതിന്മേൽ തന്നെ നോക്കാം, നമുക്ക് അതന്നെ പരിശോധിച്ച് നോക്കാം.
അല്ല, നിങ്ങളെല്ലാ എല്ലാ വീഡിയോയിലും കാണാനുണ്ടല്ലോ.
ഒരു ഉദാഹരണം പറയാം, നമുക്ക് ഒരു വിഷയം വേണ്ടേ, നമുക്ക് സംസാരിക്കാനൊരു സബ്ജക്റ്റ് വേണ്ടേ?
ഒന്ന് നമുക്ക്
എല്ലാതും എന്തും എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്കൊരു കാര്യത്തിൽ നമുക്കൊരു പരിശോധന, നമ്മളിപ്പോ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്നല്ലേ പരിശോധിക്കണ്ടേ? ഞാൻ താഴ്ത്തി കെട്ടിയതാണോ ആ പ്രശ്നത്തിൽ, അത് അങ്ങനെ തന്നെയാണോ നമുക്കറിയാലോ.
അല്ല, നമുക്കിപ്പോ ഇപ്പൊ ഖുർആനിൽ ഒരുപാട് ശാസ്ത്രപരമായിട്ട് ഒരുപാട് കാര്യം പറയണ്ടല്ലോ.
ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടുക്കണോ?
ഒരു ബിന്ദുവിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായതെന്ന് പറയണ്ടല്ലോ.
സിംഗുലാരിറ്റിയാ, ബിഗ് ബാങ് ഒക്കെയാണ് ഖുറാനില്.
ആ, അത് എങ്ങനെ
സിംഗുലാരിറ്റിയും ബിഗ് ബാങ്ങും ഒക്കെയാണോ ഖുറാനിലുള്ളത്?
ആ ഒരു ബിന്ദുവിൽ നിന്നാണ് ഇത് ഉണ്ടായതെന്ന് പറ.
അതിലൊക്കെ പോകണ്ട. ഞാൻ വേറൊരു കാര്യം ചെയ്യട്ടെ, നമ്മള് ആകാശത്തിന്റെ തൂണുകളെ കുറിച്ച് ഖുറാനിൽ പറയും.
ആകാശത്തിന്റെ
തൂണുകളെ കുറിച്ച്.
തൂണുകളെ കുറിച്ച്.
ആ,
ആ, അതെ അതെ.
അതെന്താ സാധനം? ആദ്യം നമുക്ക് അത് കഴിഞ്ഞിട്ട് പറയാം. നമുക്ക് സിംഗുലാരിറ്റി നമുക്ക് കണ്ണിന് മുമ്പിലുള്ളത് അല്ല, നിങ്ങൾ ആദ്യം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാം.
അതെ, ഇത് നിങ്ങൾ പറയുന്നത്
നമുക്ക് നമ്മളെ കണ്ണിന്റെ മുമ്പിൽ ഇവിടുന്ന് അങ്ങോട്ട് മേലേക്ക് പോവാലോ. ആകാശത്തിന്റെ തൂണുകളെ കുറിച്ചും ആകാശത്തിലേക്ക് നോക്കുന്നതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ.
ഓ
പിന്നെ ഏഴ് ആകാശം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ഈ ആകാശം?
ആകാശം ആകാശം പറഞ്ഞാ ആകാശം, ആകാശം ഉണ്ടല്ലോ.
അല്ല, എന്താണ് ഈ ആകാശം? നമ്മൾ കാണുന്ന ഒരു ആകാശത്തെ കുറിച്ച് അള്ള പറയണ്ടേ, അതേതാണ്?
ആകാശത്ത് ആണല്ലോ എല്ലാം ഉള്ളത്.
അല്ല, നമ്മള് കാണുന്ന ഒരു ആകാശം, നമ്മൾ ആകാശം കാണുന്നുണ്ടല്ലോ, ആ ആകാശത്തിന്റെ തൂണ് പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല.
അതെ,
അങ്ങനെയല്ലേ ഖുർആനിൽ പറയണേ?
നമ്മള് കാണാത്തതൊക്കെ ഉണ്ടാവല്ലോ ആകാശത്ത്.
അങ്ങനെയല്ല, നമ്മൾ കാണുന്ന ആകാശങ്ങളെ ഉയർത്തി നിർത്തിയിട്ടുള്ള തൂണാണ് അദൃശ്യമായിട്ടുള്ളത്. അദൃശ്യമായ തൂണുകളിൽ ഉയർത്തി നിർത്തിയ വിധാനം ആണ് ആകാശം, അല്ലേ?
അപ്പൊ അത് തെറ്റാണ് നിങ്ങൾ പറയുന്നത്?
അല്ല, അതല്ലേ ഖുർആന്റെ. നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ കണ്ടൊരാകാശം എന്ന് പറഞ്ഞാൽ മതി. എന്താ ആകാശങ്ങൾ കണ്ടുകണ?
ആകാശം എന്ന് പറഞ്ഞാൽ ശരിക്കും
ആ, ശരിക്കും
ശരിക്കും ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണത് ശരിക്കും ആകാശം.
ഒന്നുമില്ലാത്ത സ്ഥലത്തേക്ക് നോക്കൂന്നാണ് അള്ള പറയണേ.
സയൻസ് പ്രകാരം
ഒന്നുമില്ലാത്ത സ്ഥലത്ത് ഒന്നുമില്ലാത്തൊരവസ്ഥേനെയാണ് അള്ളാഹു തൂണിൽ ഉയർത്തി നിർത്തിയത്, വിധാനം ഒരു മേലാപ്പ് പോലെ. എന്തൊക്കെ നിങ്ങൾ പറയണേ?
സയൻസിന്റെ ബേസിൽ നോക്കുമ്പോ ആകാശം എന്ന് പറഞ്ഞ സംഭവം ഒന്നുമില്ല.
സയൻസിന്റെ ബേസ് അല്ല നമുക്ക് ആദ്യം ഖുറാന്റെ ബേസ് അല്ലേ തീരുമാനിക്കുന്നത്. എന്നിട്ടല്ലേ നമ്മൾ ശാസ്ത്രത്തിലേക്കൊക്കെ പോണേ. ശാസ്ത്രത്തിനൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഒരു നാളെ ചിലപ്പോ മാറ്റി പറയും.
അത് ശരിയാണ്.
ആ അതാണ്. പിന്നെ നമ്മൾ വെറുതെ ഖുറാനിക്ക് ശാസ്ത്രം കൊണ്ടുവന്ന് കുരിച്ചുരുക്കി കെട്ടി അവസാനം പിന്നെ അക്ബർ സാഹിബ് പറഞ്ഞ മാതിരി പറയേണ്ടി വരും. ഭൂമിയുടെ ആകൃതി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഖുറാന്റെ പിന്നെ അമാനുഷികത്തുള്ള തെളിവ് എന്നപ്പൊ പറയണത്.
എന്തായാലും നിങ്ങളെ വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഖുറാനും ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ആകാശത്തേക്കൊന്നു നോക്കിയാൽ മതി. അപ്പൊ ആ പ്രശ്നത്തിന് പരിഹാരമാവും. വേറെ എന്തെങ്കിലും നമ്മൾ മനുഷ്യന്മാരായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള കുറെ കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. അപ്പൊ നമ്മളിത് താഴ്ത്തി കെട്ടല്ലേ, ഉള്ള കാര്യങ്ങൾ പറയാണ്. അതിനെക്കുറിച്ച് ഇല്ലാ കഥകൾ മെനയുന്നത് അതിനെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയാണ് ചെയ്യുന്നത്. താഴ്ത്തി കെട്ടുക എന്നുള്ളത് നമ്മളെ അജണ്ട അല്ല. ഉള്ളത് ഉള്ളത് പോലെ പറയാം. ഇല്ലാത്തൊരു സാധനം വെച്ചിട്ട് നമ്മളിത് പൊക്കി കെട്ടുമ്പോ അത്രയും പൊക്കി കെട്ടണ്ട, അത്രയും തള്ളി കൊണ്ടോണ്ടാന്ന് പറയാന്ന് ചെയ്യണത്. അപ്പൊ അതാണ് ഇപ്പൊ നിങ്ങൾ സിംഗുലാരിറ്റി പറഞ്ഞിട്ടാ വന്നത്.
അല്ല, ഈ ഒരു പോയിന്റിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായതെന്ന് പറയുന്നത് എന്താ നിങ്ങൾ പറയാനുള്ളത്?
അല്ല, അങ്ങനെ സാധനം ഖുറാനിലില്ല. ഇപ്പൊ നിങ്ങളുണ്ടെ ഇപ്പൊ കാണിച്ചു തന്നോളി. പ്രപഞ്ചം തന്നെ ഖുറാനിലില്ല. എവിടെ പ്രപഞ്ചം ഖുറാനില്? പ്രപഞ്ചം എന്നുള്ള വാക്കൊന്ന് ഖുറാനിൽ കാണിച്ചു നിങ്ങൾ.
ഈ വികസിതമായ പ്രപഞ്ചത്തെ ഞാനാണ് സൃഷ്ടിച്ചത്.
ഏത് വികസിതം? നിങ്ങളെ ഖുറാനായത്തെന്ന് പറയാം, നമുക്ക് ഇപ്പൊ പരിശോധിച്ച് തീരുമാനമാക്കി തരാം.
വികസിതമായ പ്രപഞ്ചത്തെ ഞാനാണ് സൃഷ്ടിച്ചത്.
വികസിതമായ പ്രപഞ്ചം ഏതാണ് ഖുറാനായത്ത് പറയും?
അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് ഓർമ്മ ഉണ്ടാവില്ല.
ആ വികസിതമായ പ്രപഞ്ചമൊന്നുമില്ല. ജലവും അതായത് ആകാശവും ഭൂമിയൊക്കെ ആദ്യം ഒട്ടിപ്പിടിച്ച അവസ്ഥയിലായിരുന്നു. ഇതിന് ആകാശത്തിന് ഉള്ള ഒരു വിധാനമായിട്ട് അദൃശ്യമായിട്ടുള്ള തൂണുകളിൽ ഉയർത്തിയൊരു പന്തൽ പോലെ ഇട്ട് നിൽക്കണമ്പോ ഈ പരത്തിയ ഭൂമിയിൽ പർവ്വതങ്ങൾ ആണിയാക്കി വെച്ച ഭൂമിയിൽ നമുക്കൊരു മേലാപ്പ് പോലെ തൂണുകളൊന്നും നമുക്ക് കാണാത്ത രീതിയിൽ അള്ളാഹു ആകാശത്തെ നമുക്ക് വിധാനിച്ച് തന്നിക്കണ്.
സപ്പോസ് ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
അല്ല, നിങ്ങള് ഇത് തീരുമാനാക്കേ, നമ്മൾ ഓരോരോ കാര്യം ഇങ്ങനെ പറഞ്ഞിട്ട് പോലെ. അപ്പൊ ഈ കാര്യത്തിൽ തന്നെ നമ്മൾ ഒരെണ്ണം തെറ്റി പിന്നെ കഴിഞ്ഞില്ലേ, പിന്നെ അള്ളാന്റെ ഖുർആൻ കഴിഞ്ഞില്ലേ?
ഓക്കെ, അത് തെറ്റാന്ന് പറയാ, അത് തെറ്റാണ്. അല്ല, ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
ഒരെണ്ണം ശാസ്ത്രവിരുദ്ധമായാൽ, ഒറ്റ മിനിറ്റ്, ദൈവത്തിൽ നിന്നുള്ള ഒരു വസ്തുവിൽ ഒരെണ്ണം ശാസ്ത്രവിരുദ്ധമായാൽ, ഒരെണ്ണം തെറ്റായാൽ അത് ദൈവത്തിന്റെ അല്ല നമുക്ക് ഉറപ്പിച്ചൂടെ ധൈര്യമായിട്ട്?
സംഭവം ഇതൊന്നും ഇല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം.
എന്തില്ലാന്ന്?
ഈ പറഞ്ഞ ഈ മതങ്ങളിലെ പ്രാകൃതമായ മനുഷ്യന്റെ വെറും ചിന്താഗതികൾ മാത്രമാണ് ഈ ഖുർആനാണെങ്കിലും ഈ ബൈബിളൊക്കെ.
പിന്നെ ഇപ്പൊ നിങ്ങൾ ഇന്നെ ട്രോളാൻ വിളിച്ചതാ?
വായിച്ച ട്രോളാ വന്നല്ല, എനിക്കൊരു സംശയമുണ്ട്, അതെങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
ഏതാണ് സിംഗുലാരിറ്റിയാ?
അതായത് ഇപ്പൊ നമ്മുടെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ ഏയാൻ ആകാശാന്ന് സംഭവമില്ല. സംഭവം എന്താ വെച്ചാൽ രാവിലെ നമ്മൾ ആകാശത്ത് നീല നിറം കാണാൻ കാരണം അറിയാലോ, നമ്മള് ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ പ്രകാശം കടന്നു വരുമ്പോഴാണ് ആ നീല നിറം കാണാൻ കാരണം.
ഉം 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 ഉം
രാത്രി അതുണ്ടാവില്ലല്ലോ, ആയിട്ട് കിടക്കുന്ന യൂണിവേഴ്സാണ് നമ്മൾ കാണാൻ കഴിയുന്നത്.
ഉം ഉം
അപ്പം അതൊക്കെ തെറ്റാണ് ഖുർആൻ പറയുന്നത്.
ഉം
ഒരു സംശയം എന്താ വെച്ചാല്, ഈ ഭൂമി ഈ എന്താ സൂര്യനെ ഭ്രമണം ചെയ്യുന്നുണ്ടല്ലോ,
ഉം ഉം ഉം.
അപ്പോ അത് സൂര്യന്റെ ഗ്രാവിറ്റിന്റെ പവർ കൊണ്ടാണ് സൂര്യൻ ഈ ഭൂമി ഭ്രമണം ചെയ്യുന്നതും, അതുപോലെ സൂര്യൻ ഈ മിൽക്കി വേ ഭ്രമണം ചെയ്യുന്നതും ഈ മിൽക്കി വേ യൂണിവേഴ്സ് എന്താ ചുറ്റുന്നതും ഒക്കെ ചുറ്റണമെങ്കിൽ എന്തെങ്കിലും ഒരു പവർ വേണം.
ഉം. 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 ഉം.
ആ പവർ എന്താ ശരിക്കും?
അറിയില്ല, അത് ശാസ്ത്രമല്ല അന്വേഷിക്കുന്നത്.
അല്ല, അത് ശരിക്കും
നമുക്കറിയാത്തൊരു കാര്യത്തെ നമ്മൾ ദൈവത്തിൽ ആരോപിക്കുന്നതിൽ ഒരു യുക്തിയില്ലല്ലോ.
അത് ദൈവത്തിനെ ആരോപിക്കുകയല്ല ശരിക്കും.
നമുക്ക് അന്വേഷിക്കാനാണ്, നമുക്ക് പഠിക്കാം ആ കാര്യത്തിൽ എന്താണ് ശാസ്ത്രത്തിന് ഇതുവരെയുള്ള കണ്ടെത്തൽ.
അതെന്താണ്?
ഇപ്പൊ നമ്മൾ ഈ മിൽക്കി വേ എന്നുള്ള ഒരു കൺസെപ്റ്റ് പറയുന്നു. ഈ മിൽക്കി വേ എന്താണ്? സൂര്യൻ ഇങ്ങനെ പിന്നെ മിൽക്കി വേയിൽ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ ആ അറിവ് നമുക്ക് തരുന്നത് ശാസ്ത്രമാണ്. അപ്പൊ ആ ശാസ്ത്രത്തിന് തന്നെയാണ് ആ വിഷയത്തിൽ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, സൂര്യൻ സഞ്ചരിക്കുന്നുണ്ടല്ലോ, സൂര്യൻ സഞ്ചരിക്കുന്നുണ്ടല്ലോ.
സൂര്യൻ സഞ്ചരിക്കുന്നു എന്ന് ഖുറാനിൽ പറയുന്ന സാധനം വേറെ സാധനമാണ്.
സൂര്യൻ അല്ല, ഖുർആനിൽ പറഞ്ഞൊക്കെ തെറ്റാണ്. അത് ഖുർആനിലെ ആകാശത്തെ നക്ഷത്രങ്ങൾ ഭൂമിയിലെ ചിന്ത അറിയാൻ
ആ സൂര്യൻ സഞ്ചരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്ന സഞ്ചാരമല്ല യഥാർത്ഥത്തിലുള്ള സൂര്യന്റെ സഞ്ചാരം. മനുഷ്യന് നമ്മൾ നോക്കി കാണുമ്പോ കാണുന്ന സഞ്ചാരമല്ലല്ലോ ശാസ്ത്രം എന്ന് പറയുന്ന സഞ്ചാരം.
അല്ല, അത് വ്യത്യാസമുണ്ടല്ലോ,
അപ്പൊ അങ്ങനെ ഒരു സഞ്ചാരം നടക്കുന്നുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തുന്നത് എങ്ങനെയാ?
വ്യത്യാസം
ശാസ്ത്രീയമായിട്ടുള്ള ഗവേഷണങ്ങളിലൂടെയാണ്. അപ്പൊ അതിന്റെ പിന്നിലോട്ട് പോയി പിന്നിലോട്ട് പോയി അന്വേഷിച്ച് അന്വേഷിച്ച് പോകാൻ നമ്മളെ കയ്യിൽ ഇപ്പോഴുള്ള സങ്കേതം ശാസ്ത്രമാണ്.
അല്ല. ഈ
വേറൊരു ഓപ്ഷൻ നമുക്കില്ല.
ഇതെല്ലാം സഞ്ചരിക്കുന്ന ഇതെല്ലാം എന്താ ഈ ആൻഡ്രോമിഡ ഗാലക്സി ആണെങ്കിലും മിൽക്കി വേ ഗാലക്സി ആണെങ്കിലും ഈ അടുത്തോണ്ടിരിക്കല്ലോ, അത് സഞ്ചരിക്കുന്നത് കൊണ്ടാണല്ലോ അടുക്കുന്നത്.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് ഈ ഇങ്ങനെ ഉണ്ടെന്നും ഇങ്ങനെ മിൽക്കി വേ ഉണ്ടെന്നും ഇങ്ങനെ സൂര്യൻ അതിൽ സഞ്ചരിക്കുന്നുണ്ടെന്നും ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ശാസ്ത്രീയമായിട്ടുള്ള ഗവേഷണങ്ങളിൽ നിന്നാണ്. അപ്പൊ ശാസ്ത്രീയമായിട്ടുള്ള ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തുന്ന ചില പ്രതിഭാസങ്ങളാണ്.
അതെ അതെ, അതാണ്
അപ്പൊ അതിന്റെ പിന്നിലുള്ള കാരണം തേടി അന്വേഷിക്കാനും നമ്മളെ മുമ്പിലുള്ള ഏക വഴി എന്താ?
എന്താ
ശാസ്ത്രീയമായിട്ടുള്ള അറിവിനെ ആശ്രയിക്കുക എന്നുള്ളത് തന്നെയാണ്. ശാസ്ത്രീയമായിട്ടുള്ള ഗവേഷണങ്ങൾ പുരോഗമിക്കട്ടെ, മുന്നോട്ട് പോട്ടെ.
ആ ശാസ്ത്രീയമായിട്ടുള്ള അറിവുകളിലൂടെ നമ്മൾ ചിന്ത അന്വേഷിക്കുമ്പോൾ കിട്ടുന്ന ആൻസർ എന്തായിരിക്കും?
അതറിയില്ല, ആൻസർ എന്തായിരിക്കും നമ്മളെ മുന്നോട്ട് പറയാ. എന്നാ പിന്നെ ശാസ്ത്രം അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അത് ശരിക്കും ഒരു ചോദ്യം തന്നെയല്ലേ?
ആ ചോദ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ഉത്തരമില്ലാത്ത എന്തോരം ചോദ്യങ്ങളുണ്ട്. അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ചോദ്യങ്ങളുടെ ഒക്കെ ഉത്തരത്തില് നമ്മള് കണ്ടുപിടിച്ച് അടങ്ങുമെന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് അറിയാവുന്നത് ശ്രമിച്ചുകൊണ്ടിരിക്കാം, കിട്ടാവുന്ന അറിവ് ആർജിക്കാൻ ശ്രമിക്കുക, നമുക്ക് ജീവിതത്തിൽ ആവശ്യമുള്ള മേഖലയിൽ കൂടുതൽ അറിവ് നേടുക. ഇതല്ലേ നമ്മളൊരു ഷോർട്ട് സ്പാൻ ഓഫ് ലൈഫിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം.
വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, സീരിയസ്ലി ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് വിളിച്ചതാണ്.
ഇങ്ങനത്തെ ട്രോളായിട്ട് വിളിച്ചിട്ട് എന്താ രാവിലെ മനുഷ്യനെ.
ട്രോൾ ചെയ്തല്ല, കാരണം എന്താ വെച്ചാല് ഞാൻ ഒരുപാട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ടേബിൾ ടോക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലൊക്കെ.
അപ്പൊ ഓരെന്നോട് സംസാരിക്കണമൊക്കെ ജിന്നോട് വിളിച്ച് സംസാരിച്ചപ്പോ
അപ്പൊ എന്നെ മതം മാറ്റാൻ വന്നപ്പോ എന്നെ ഒരു ടേബിൾ ടോക്കിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ഞാൻ കുറെ ക്വസ്റ്റ്യനായിട്ട് ഇവരെ ഖുർആനിലായിട്ട് എടുത്ത് ചോദിച്ചപ്പോ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, എന്നെ പിന്നെ വിളിച്ചതുമില്ല.
ഓൽക്ക് നിസ്കരിക്കാൻ സമയമായി, നമുക്ക് പിന്നെ സംസാരിക്കാൻ പോകും.
അതെ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ആദിയിൽ ആകാശം ഭൂമി ഒട്ടിരിക്കായിരുന്നു, പിന്നീട് നാം അതിനെ വേർപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ, അതിനാണ് ഇപ്പം ബിഗ് ബാങ് ഒക്കെ ആക്കിയിട്ട് കൊണ്ടുവരണതേ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ അതൊന്നും ബിഗ് ബാങ് ആദ്യത്തെ സൂര്യനും ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ബിഗ് ബാങ്ങിന് സമയത്ത്.
അതെ.
പിന്നീടാണല്ലോ ഭൂമി ഉണ്ടായതും സൂര്യൻ ഉണ്ടായതൊക്കെ.
മാത്രല്ല ദിവസങ്ങളൊക്കെ എണ്ണുന്നുണ്ട് സൂര്യൻ ഉണ്ടാക്കുന്നതിന് മുമ്പ്.
ബൈബിളിലൊക്കെ 6 ദിവസം കൊണ്ടാണ് ഭൂമി ഉണ്ടാക്കി ലോകം ഉണ്ടാക്കി പറയുന്നത്.
ഖുറാനിൽ അതിലൊരു കൺഫ്യൂഷനും ഉണ്ട്. ഒരു ഭാഗത്ത് ആലോചിക്കുമ്പോ 8, ഒരു ഭാഗത്ത് 6 ഒക്കെ വരുന്നുണ്ട്.
ഖുർആൻ ഞാൻ വായിച്ചപ്പോ 9-ാമത്തെ ആണ് തൗബ. തൗബ വായിച്ചപ്പോ ഏകദേശം എനിക്ക് തീരുമാനമായിട്ടുണ്ടായിരുന്നു.
തൗബ വരെ എത്തിയില്ലേ?
തൗബ വായിച്ചപ്പോ തന്നെ മറ്റു മതങ്ങൾ കുറ്റം പറയുന്നത് തന്നെയാണത്. അപ്പൊ അതൊരു സുഖം തോന്നില്ല. പിന്നെ ഞാൻ മടക്കി വെച്ച്.
ഈ തൗബയും കൂടി തന്നെ ഉള്ളൂ. കുറച്ച് ഒരു ആദ്യത്തെ ഒരു 10-15 പിന്നെ ഇതാണ് പ്രശ്നം സൂറത്തുകള്. അതാണ് തുടക്കത്തിൽ കൊണ്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്.
ആണല്ലേ.
ഈ യുദ്ധവും അക്രമവും കൊള്ളയും സാധനങ്ങളൊക്കെ അതിനകത്താണ് പറയാ.
തൗബ വായിച്ചപ്പോ എനിക്ക് എന്തോ ഒരു എന്താ അത്.
മറ്റതൊക്കെ ആണെങ്കിൽ കുറെ പായേരം മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾക്ക് ഞാൻ കുടിക്കാൻ വെള്ളം തന്നില്ലേ, തിന്നാൻ ചോറ് തന്നില്ലേ, നിങ്ങളെന്താ എന്നെ ആലോചിക്കാത്തെന്ന് പറയുന്ന കരച്ചിൽ മാത്രമേ ഉള്ളൂ. മറ്റത് അങ്ങനെയല്ല. മറ്റത് ഓല അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം, അവരെ നമ്മള് അവിടെ കടക്കാൻ സമ്മതിക്കരുത്, വിടാൻ സമ്മതിക്കരുത്, കൊല്ലണം, അങ്ങനെയൊക്കെയുള്ള കഥകൾ ആണ് മറ്റേല്.
അതെ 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 അതെ, അത് ശരിയാ,
അത് മക്കയും മദീനയും തമ്മിലുള്ള വ്യത്യാസമാണ്. അത് മുഹമ്മദ് നബിന്റെ മാനസികാവസ്ഥ അതിനകത്ത് ക്ലിയർ ആണ്. ഒരു ഭാഗത്ത് ദൈന്യതയാണെങ്കിൽ മറുഭാഗത്ത് ആക്രോശമാണ്.
ശരിയാണ്. എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ പാലക്കാട് മണ്ണാർക്കാട്.
പാലക്കാടല്ല. Okay okay
അപ്പൊ എന്നാ ആവട്ടെ, ഇടയ്ക്ക് വിളിക്കും ഇങ്ങനത്തെ കോളായിട്ട്.
okay okay ശരി. Okay, thank you.
എനിക്കതിന് ഓർമ്മ ഉണ്ടാവില്ല, ധൈര്യമായിട്ട് വിളിച്ചോ. എനിക്ക് പെട്ടെന്ന് ഓർമ്മ ശബ്ദമൊന്നും ഓർമ്മയില്ല. അതുകൊണ്ട് ഇനി ഇജ്ജ് വിളിച്ച് ഇതേപോലെ പറഞ്ഞാൽ ഇതേപോലെ തന്നെ ആയിരിക്കും ചിലപ്പോൾ തുടങ്ങുക.
Okay okay, ശരി ശരി, ഓക്കെ.
ശരി, ആയിക്കോട്ടെ, ഓക്കെ.